ഹാലേലുയ്യ.
ഹാലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പരിശുദ്ധാത്മാവേ നന്ദി.
പരിശുദ്ധാത്മാവേ നന്ദി.
പരിശുദ്ധാത്മാവേ സ്തോത്രം.
പരിശുദ്ധാത്മാവേ സ്തോത്രം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദയാസാഗർ ശുശ്രൂഷയിൽ ഇന്ന് പങ്കെടുക്കുവാൻ കർത്താവ് പ്രത്യേകം ഒരുമിച്ച് കൂട്ടിയ ഏവർക്കും ഈശോയുടെ നാമത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ തിരുവചനം. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടി ചേർക്കപ്പെടും. Praise the Lord.
Praise the Lord.
ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ കരുണയും സ്വീകരിക്കാൻ വേണ്ടി ആത്മീയ കാര്യങ്ങളിലും ഭൗതിക കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കരുണ കൃപ സ്വീകരിക്കാൻ വേണ്ടി ദൈവം പറയുന്ന വചനമാണ്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഈ വചനത്തിൻ്റെ അടിസ്ഥാന അടിസ്ഥാന ചിന്ത നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന നിമിഷം മുതൽ ദൈവത്തിൻ്റെ കൃപ ഒരു പെരുവെള്ളപ്പാച്ചിൽ പോലെ, സമുദ്രത്തിൻ്റെ ഇരമ്പൽ പോലെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വീകരിക്കാൻ പറ്റും എന്നുള്ളതാണ് വചനം നമുക്ക് നൽകുന്ന ദൂത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക? ഈ വചനം ചിന്തിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു അഭിഷേകം നമ്മുടെ ജീവിതങ്ങളിൽ നിറയാൻ വേണ്ടി കരങ്ങൾ ഉയർത്തി നമ്മളെ തന്നെ സമർപ്പിച്ച് കർത്താവിൻ്റെ ആത്മാവിനോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളെ നയിക്കണമേ. എല്ലാവരും സ്വരമുയർത്തി കർത്താവിനെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah,
പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ, പരിശുദ്ധാത്മാവേ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, പരിശുദ്ധാത്മാവേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, വചനം ഞങ്ങളെ പഠിപ്പിക്കണമേ, വചന അഭിഷേകമായി ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
വിശുദ്ധ മത്തായി സുവിശേഷകൻ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക എന്നതിനെക്കുറിച്ച് വചനം പഠിപ്പിക്കുമ്പോൾ യോഹന്നാൻ ശ്ലീഹ ആറാം അധ്യായത്തിൽ, വിശുദ്ധ യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായത്തിൽ മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിൽ എന്താണ് ദൈവത്തിൻ്റെ ഹിതം എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് യോഹന്നാൻ ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. വചനം പഠിപ്പിക്കുന്നു. ആറാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം, അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. ഹല്ലേലൂയ.
അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ അവരെ എല്ലാം ഉയർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ച പിതാവിൻ്റെ ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക എന്ന് വചനം പഠിപ്പിക്കുമ്പോൾ അതിലൂടെ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്, ഈ ഭൂമിയിൽ ഒരാൾ പോലും നശിച്ചു പോകാതെ, ഒരാത്മാവ് പോലും നശിച്ചു പോകാതെ സകലരെയും ഈശോയ്ക്ക് നൽകുക. ഈശോയുടെ കുരിശുമരണം വഴി വീണ്ടെടുത്ത ഈ ആത്മാക്കളെ പിതാവിന് സമർപ്പിക്കുക. ഇതാണ് അവിടുത്തെ രാജ്യവും നീതിയും. ഹല്ലേലൂയ.
Hallelujah.
ഇതിനെക്കുറിച്ച് വിശുദ്ധ മരിയ ഫൗസ്റ്റീന ഡയറിയിൽ, പോളണ്ടിലെ വിശുദ്ധയായ വിശുദ്ധ മരിയ ഫൗസ്റ്റീന ഡയറിയിൽ കരുണയുടെ പ്രവാചകയായ വിശുദ്ധയോട് വിശുദ്ധ ഡയറിയിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലാമത്തെ പാരഗ്രാഫിൽ ഈശോ പറഞ്ഞു, എൻ്റെ മകളെ, ഈ ഭൂമിയിൽ എൻ്റെ ഹിതം എന്നുള്ളത് ഓരോ വ്യക്തികളുടെയും ഹൃദയത്തിൽ എനിക്ക് വസിക്കാൻ വേണ്ടി പറ്റണം. ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ എനിക്ക് വസിക്കാൻ വേണ്ടി പറ്റണം. അതാണ് എൻ്റെ ഹിതം എന്ന് പറയുന്നത്. അത് സംഭവിക്കണമെങ്കിൽ സകലരും യേശുവിനെ ഏകരക്ഷകനും കർത്താവുമായി ഏറ്റുപറയണം, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കണം. അങ്ങനെ സകലരും കർത്താവിൻ്റെ രക്ഷ അറിയുന്നതാണ് അവിടുത്തെ രാജ്യം ഈ ഭൂമിയിൽ വരിക എന്നുള്ളത്. ഹല്ലേലൂയ, Hallelujah.
Hallelujah.
കർത്താവ് തൻ്റെ ഹൃദയാഭിലാഷം വെളിപ്പെടുത്തി വിശുദ്ധിയോട് കർത്താവ് പറഞ്ഞു, അതുകൊണ്ട് ഈ ദൗത്യമാണ് നിൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് വിശുദ്ധയെ കർത്താവ് ജീവിതത്തിൽ പല പ്രാവശ്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
Hallelujah.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക എന്ന വചനപ്രകാരം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വചനം പഠിപ്പിക്കുന്നു. ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
യോഹന്നാന്റെ സുവിശേഷത്തിൽ പത്തൊമ്പതാം അധ്യായത്തിൽ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ. അനന്തരം എല്ലാം നിറവേറിക്കഴിഞ്ഞുവെന്നറിഞ്ഞ് തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah.
കുരിശ് അതിൻ്റെ പീഡാനുഭവത്തിൻ്റെ സമാപ്തിയിൽ കുരിശിൽ കടന്ന് ഇടഞ്ഞു പിടഞ്ഞ് മരിക്കുന്ന ഈശോ, അവസാനത്തുള്ള രക്തവും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരമായി ചിന്തുന്ന ഈശോ ഗെത്സെമനയിൽ രക്തം വിയർത്തു. കുരിശിൻ്റെ വഴിയിലൂടെ മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത വിധം ദുസ്സഹമായ പാടുപീടകൾ സഹിച്ച് നമുക്ക് വേണ്ടി ബലിയായി തീർന്ന ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പറയുകയാണ്, എനിക്ക് ദാഹിക്കുന്നു. പ്രവചനങ്ങളെ പൂർത്തീകരണത്തോട് ഈശോ പറയാണ്, എനിക്ക് ദാഹിക്കുന്നു. ഹല്ലേലൂയ, ഈ ദാഹം എന്താന്നുള്ളത് വളരെ വ്യക്തമായി നമുക്കറിയാവുന്നതാണ്.
Hallelujah.
ഈശോ അത് ആത്മാക്കൾക്ക് വേണ്ടി ദാഹിച്ചതാണ് എന്നുള്ളത്. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ വിശുദ്ധ കർത്താവ് വെളിപ്പെടുത്തൽ കൊടുക്കുമ്പോൾ വളരെ വ്യക്തമായി വിശുദ്ധയുടെ കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ ദാഹം അത് ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലാണ് വിശുദ്ധ മരിയ ഫൗസ്റ്റീനയ്ക്ക് കർത്താവ് വെളിപ്പെടുത്തൽ കൊടുക്കുന്നത്. അങ്ങനെ വിശുദ്ധ മരിയ ഫൗസ്റ്റീനയ്ക്ക് വെളിപ്പെടുത്തൽ കൊടുത്തപ്പോൾ വിശുദ്ധ ഡയറിയിൽ ആയിരത്തി മുപ്പത്തിരണ്ടാമത്തെ പാരഗ്രാഫിൽ ഈശോ പറഞ്ഞൊരു കാര്യം വിശുദ്ധ ഇപ്രകാരം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഒരു ദിവസം വിശുദ്ധ കുർബാനയുടെ സമയത്ത് വലിയ പീഡ അനുഭവിക്കുന്ന ഈശോയെ വിശുദ്ധ കണ്ടു. അവിടുത്തെ ഹൃദയത്തിൽ നിന്ന് മൃദുവായ ഒരു ഞരക്കം പുറപ്പെട്ടു. കുറച്ച് സമയത്തിന് ശേഷം ഈശോ വിശുദ്ധയോട് പറഞ്ഞു, എൻ്റെ മകളെ, എനിക്ക് ദാഹിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah.
എൻ്റെ മകളെ, എനിക്ക് ദാഹിക്കുന്നു. നിന്റെ സഹനങ്ങൾ, നിന്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ എൻ്റെ പാടുപീടുകളോട് ചേർത്ത് സമർപ്പിച്ച് നീ അത് പിതാവിന് കാഴ്ചവെക്കുക, പാപികളുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി. ഇരുപത് നൂറ്റാണ്ട് മുമ്പ്, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കുരിശിൽ കിടന്ന് എനിക്ക് നിലവിളിക്കുന്നു എന്ന് പറഞ്ഞ ഈശോ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ വിശുദ്ധയോട് പറയാണ്, എനിക്ക് ദാഹിക്കുന്നുവെന്ന്. ഇരുപത് നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഈശോയുടെ ദാഹം കുറഞ്ഞിട്ടില്ല, ദാഹം കൂടിക്കൂടി വരികയാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ഇരുപത്തൊന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ നാളുകളിലും ഈശോ വെളിപ്പെടുത്തൽ കൊടുത്ത ഹംഗറിയിലെ സിസ്റ്റർ നതാലിയുടെ ഡയറിയിൽ വളരെ വ്യക്തമായി സിസ്റ്റർ നതാലിയുടെ ഈശോ പറയുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നു എന്ന്. ഹല്ലേലൂയ, Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരോട് ഈശോയ്ക്ക് എന്ന് പറയാനുള്ളത് ഈശോയുടെ ദാഹമാണ്.
Hallelujah.
മത്തായി ആറ് മുപ്പത്തിമൂന്ന്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക എന്ന് കർത്താവ് പറഞ്ഞത് ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടുക എന്ന് തന്നെയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ വ്യത്യസ്ത അവസരങ്ങളിൽ ഈശോ അത് സൂചിപ്പിക്കുന്നുണ്ടല്ലോ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പത്തൊമ്പതാം അധ്യായത്തിൽ പത്താമത്തെ തിരുവചനം ഈശോ ഇപ്രകാരം പഠിപ്പിച്ചു: നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ വേണ്ടിയാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്ന് ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ, തൻ്റെ ദൗത്യത്തിൻ്റെ ലക്ഷ്യമെന്താന്ന് വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഞാൻ വന്നിരിക്കുന്നത് നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്കിൽ നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുന്ന വചനം പാലിക്കുന്ന വ്യക്തി ശ്രദ്ധിക്കേണ്ട കാര്യം ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടുക എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ വചനത്തിൽ ഈശോ പറയുന്നത്, ഞാൻ വന്നിരിക്കുന്ന നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നഷ്ടപ്പെട്ടു പോയതിനെ ഈശോയ്ക്ക് വേണ്ടി നേടുവാൻ, സ്വർഗത്തിന് വേണ്ടി നേടുവാൻ വേണ്ടിയിട്ടാണ് ഈശോ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യം, അവിടുത്തെ നീതി അന്വേഷിക്കുന്ന വചനം പഠിപ്പിക്കുമ്പോൾ ഈശോയുടെ ഈ ദൗത്യത്തിൽ കൂട്ടുവേലക്കാരായി തീരുക എന്നുള്ളതാണ് കർത്താവ് നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന കാര്യം. ഹല്ലേലൂയ. അത് നമ്മൾ ചെയ്യുമ്പോൾ ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കും എന്ന വചനം ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായതുകൊണ്ട് അവിടുന്ന് പൂർത്തിയാക്കുക തന്നെ ചെയ്യും.
Hallelujah.
വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ വ്യത്യസ്ത അവസരങ്ങളിൽ ഈശോ ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. വിശുദ്ധ ഫൗസ്റ്റീന ഡയറിയിൽ ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പാരഗ്രാഫിൽ ഈശോ വിശുദ്ധയോട് പറഞ്ഞു, ഇന്ന് കർത്താവ് എന്നോട് പറഞ്ഞു, ആത്മാക്കളെ രക്ഷിക്കാൻ എനിക്ക് നിന്റെ സഹനങ്ങൾ ആവശ്യമുണ്ട്. ആത്മാക്കളെ രക്ഷിക്കാൻ എനിക്ക് നിന്റെ സഹനങ്ങൾ ആവശ്യം ഉണ്ട് എന്ന്. വീണ്ടും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാമത്തെ പാരഗ്രാഫിൽ വിശുദ്ധ മരിയ ഫൗസ്റ്റീനയോട് ഈശോ പറഞ്ഞു, ഇന്ന് ദിവ്യകാരുണ്യത്തിന് ശേഷം ഈശോ പറഞ്ഞു, എൻ്റെ മകളെ എനിക്ക് ആത്മാക്കളെ തരിക. ഹല്ലേലൂയ. എൻ്റെ മകളെ എനിക്ക് ആത്മാക്കളെ തരിക.
Hallelujah.
എന്നിട്ട് ഈശോ പറയാണ്, പ്രാർത്ഥനയാലും പരിത്യാഗത്താലും എനിക്ക് വേണ്ടി ആത്മാക്കളെ നേടുക എന്നത് നിന്റെ ദൗത്യമാണെന്ന് മനസ്സിലാക്കുക. ഹല്ലേലൂയ.
Hallelujah.
പ്രാർത്ഥനയാലും പരിത്യാഗത്താലും എനിക്ക് വേണ്ടി ആത്മാക്കളെ നേടുക എന്നുള്ളത് നിന്റെ ദൗത്യമാണെന്ന് മനസ്സിലാക്കുക. ഇതേ കാര്യം തന്നെ കർത്താവ് അനേകം വിശുദ്ധരുടെ ജീവിതത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഹംഗറിയിലെ സിസ്റ്റർ നതാലിയ ഡയറിയിൽ ഹംഗറിയിലെ സഭ അംഗീകരിച്ച് വെളിപ്പെടുത്തലിൽ പബ്ലിഷ് ചെയ്തതാണ്. ആ ഡയറിയിൽ പ്രത്യേകം പറയുന്നു, എൻ്റെ പ്രിയ മകളെ, ആത്മാക്കളുടെ രക്ഷയായിരിക്കണം നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷയം എന്നതാണ് എൻ്റെ ദിവ്യ അഭിലാഷം. നിന്റെ ആരോഗ്യത്തെക്കുറിച്ചോ നിന്റെ കുടുംബത്തെക്കുറിച്ചോ നിന്റെ ഉപജീവനത്തെക്കുറിച്ചോ ഇതൊന്നുമല്ല കർത്താവ് പറയുന്നത്. ആത്മാക്കളുടെ രക്ഷയായിരിക്കണം നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷയം എന്നതാണ് എൻ്റെ ദിവ്യ അഭിലാഷം. എന്നിട്ട് ഈശോ പറയാണ്, ഒരു വ്യക്തി ആത്മാക്കളെ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നില്ലെങ്കിൽ ദൈവപിതാവിൻ്റെ ദൃഷ്ടിയിൽ ആ വ്യക്തി ഒരു എഴുതാപ്പുറം മാത്രമായിരിക്കും. നിത്യജീവന്റെ ഗ്രന്ഥത്തിൽ പേരില്ലാത്ത ഒരു വ്യക്തിയായി തീരുമെന്ന് വചനം പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ, Hallelujah.
Hallelujah.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ട കാര്യം, കർത്താവ് എന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിച്ചതിന് ഒരു ദൗത്യമുണ്ട്.
Hallelujah.
കർത്താവ് എനിക്ക് ആരോഗ്യം തന്നതിനൊരു ദൗത്യമുണ്ട്. കർത്താവ് എനിക്ക് കഴിവുകൾ തന്നൊരു ദൗത്യമുണ്ട്. കർത്താവ് എനിക്ക് സംസാരശേഷി തന്നതിനൊരു ദൗത്യമുണ്ട്. കർത്താവ് എനിക്ക് സമ്പത്ത് തന്നതിന്, എൻ്റെ കുടുംബത്തിൽ മക്കളെ തന്നതിന്, എനിക്ക് കർത്താവ് ഏൽപ്പിച്ചു തന്ന ജോലി മേഖലയിലൊക്കെ ദൈവത്തിന് എന്നെക്കുറിച്ച് വ്യക്തമായൊരു പദ്ധതിയുണ്ട്. അത് എൻ്റെ ജീവിതം വഴി, എൻ്റെ പ്രവർത്തനം വഴി, എൻ്റെ പ്രാർത്ഥന വഴി, എൻ്റെ ജീവിത സഹനങ്ങൾ വഴി ഈശോയ്ക്ക് വേണ്ടി നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെ നേടണം എന്നുള്ളതാണ് സ്വർഗം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യം. ഹല്ലേലൂയ.
Hallelujah.
അത് നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക എന്ന വാക്യം പൂർത്തിയാക്കുമ്പോൾ ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഒരുപക്ഷെ യൂറോപ്പിലെ കത്തോലിക്ക രാഷ്ട്രങ്ങൾ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് പോയ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആ ദേശത്ത് ദൈവത്തിൻ്റെ കാര്യത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇടവക ദേവാലയത്തിൽ വിശുദ്ധ കുർബാന സജീവമായി പോകുന്നു, കുടുംബങ്ങളിൽ പ്രാർത്ഥനയുണ്ട്, ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു, ലോകത്തിൻ്റെ എല്ലാ ദിക്കുകളിലേക്കും മിഷണറിമാര് അവരുടെ ജീവിതം സമർപ്പിച്ച് പോകുന്നു. ഒരിക്കൽ പോയവർ ഒരിക്കൽ പോലും തിരിച്ചു വരാൻ പറ്റാത്ത വിധം ദുർഘടമായ യാത്രകളിൽ മിഷൻ വേലകളിൽ പങ്കെടുത്തു. ഭാരതത്തിലേക്കും ലോകത്തിലെ വ്യത്യസ്ത ദിക്കുകളിലേക്ക് യൂറോപ്പിൽ നിന്ന് മിഷണറിമാർ പോയി. അതുകൊണ്ട് തീർന്നില്ല, പോയവരെ സഹായിക്കാൻ വേണ്ടി, സാമ്പത്തികമായി സഹായിക്കാൻ വേണ്ടി ഒത്തിരി മിഷൻ്റെ സാമ്പത്തിക പ്രൊജക്റ്റുകൾ മിഷണറിമാരെ സഹായിക്കാൻ വേണ്ടി അവർ ചെയ്തു. ഇന്നും ആ യൂറോപ്പിൽ നിന്നുള്ള പഴയ വിശ്വാസികളെ, പ്രായമായ അപ്പാപ്പന്മാരുടെ അമ്മച്ചിമാരുടെ ഫണ്ട് കൊണ്ടാണ് അനേക സ്ഥലങ്ങളിൽ സുവിശേഷ വേല നടക്കുന്നത്. ആളുകൊണ്ട് അവര് ആത്മാക്കളുടെ രക്ഷ കൊണ്ട് അധ്വാനിച്ചു, സമ്പത്ത് കൊണ്ട് ആത്മാക്കളുടെ രക്ഷ കൊണ്ട് അധ്വാനിച്ചു. അന്ന് യൂറോപ്പിൽ അനേകം ആശ്രമങ്ങളിൽ അനേകം വിശുദ്ധരായ സമർപ്പിതരിരുന്ന് ലോക സുവിശേഷവൽക്കരണത്തിന് പ്രാർത്ഥിച്ചിരുന്നു. സന്യാസം ഏറ്റവും കൂടുതൽ അഭിവൃദ്ധി പ്രാപിച്ച സ്ഥലങ്ങളിലൊന്ന് യൂറോപ്പാണല്ലോ. ആ സ്ഥലത്ത് അത്രയും പ്രാർത്ഥന ഉയർന്നിരുന്നു. ആ കാലഘട്ടത്തിലാണ് യൂറോപ്പ് കത്തോലിക്ക യൂറോപ്പായി തീർന്നത്, അനേക രാഷ്ട്രങ്ങൾ കത്തോലിക്ക രാഷ്ട്രങ്ങളായി തീർന്നത്. എന്നാൽ ആ ദേശങ്ങളിൽ പ്രാർത്ഥന കുറഞ്ഞു, മഠങ്ങളിൽ ദൈവവിളി കുറഞ്ഞു, സുവിശേഷ വേലയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കുറഞ്ഞു, കുടുംബങ്ങളിൽ നിന്ന് സുവിശേഷ വേലയ്ക്ക് വേണ്ടി ആളുകൾ ദൈവവിളി സ്വീകരിച്ച് പോകുന്നത് കുറഞ്ഞു, സമ്പത്ത് ലോകത്തിലേക്ക് സുവിശേഷ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇതെല്ലാം കുറഞ്ഞപ്പോൾ ഒരു കാലത്ത് കത്തോലിക്ക രാഷ്ട്രങ്ങൾ എന്നറിയപ്പെടുന്ന രാഷ്ട്രങ്ങൾ ഇന്ന് അനേക രാഷ്ട്രങ്ങൾ പോസ്റ്റ് കാത്തലിക് കൺട്രീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ഇന്ന് അത് പണ്ട് കത്തോലിക്ക രാഷ്ട്രങ്ങളായിരുന്നു എന്ന പേരിൽ അറിയപ്പെടുന്നു. Hallelujah, Hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ഇത് യൂറോപ്യൻ മാത്രം സംഭവിച്ച കാര്യമല്ല.
Hallelujah.
ഏതൊക്കെ ദേശങ്ങളിൽ ആത്മാക്കളെ രക്ഷ എന്ന ദൗത്യത്തിൽ നിന്ന് വിശ്വാസികളുടെ കൂട്ടായ്മ, സഭാ കൂട്ടായ്മ പിന്നോട്ട് പോയോ, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരു സ്വാർത്ഥതയിലേക്ക്, ഈ ലോകത്തിൻ്റെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു ചിന്തയിലേക്ക്, ജീവിത ശൈലിയിലേക്ക് എവിടെ സഭാ കൂട്ടായ്മകൾ, വിശ്വാസികളുടെ കൂട്ടായ്മകൾ പോയോ, അന്ന് മുതൽ ആത്മീയ അഭിവൃദ്ധി മാത്രമല്ല ഭൗതിക അഭിവൃദ്ധി പോലും അന്യം നിന്ന് പോകുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുകയും ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഇതാണ് കർത്താവ് നമുക്ക് നൽകിയിട്ടുള്ള കൽപ്പന.
കർത്താവ് നമുക്ക് നൽകിയ ദൂത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും ഈശോയോട് ആത്മാർത്ഥമായിട്ടൊന്ന് സംസാരിക്കുക, ഈശോയോട് ചോദിക്കുക, കർത്താവേ, എൻ്റെ വ്യക്തി ജീവിതത്തിലൂടെ ഈശോ എന്താണ് ആഗ്രഹിക്കുന്നത്? എനിക്ക് കർത്താവ് തന്ന സമയം കൊണ്ട് എന്താണ് കർത്താവ് ആഗ്രഹിക്കുന്നത്? എനിക്ക് കർത്താവ് തന്ന സമ്പത്ത് കൊണ്ട് എന്ത് വേല, ഏത് വിധത്തിൽ ഞാൻ ആത്മാക്കളെ അധ്വാനിക്കണം എന്നതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. എൻ്റെ കുടുംബത്തിൽ മക്കളുണ്ട്, എൻ്റെ ജീവിത പങ്കാളി, എനിക്കുള്ള കഴിവ്, ആരോഗ്യം, എൻ്റെ സ്വാധീനങ്ങൾ, ഇതുവഴി എനിക്ക് എങ്ങനെ ഈശോയ്ക്ക് ആത്മാക്കളെ നേടിക്കൊടുക്കാൻ വേണ്ടി പറ്റും? വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ ഈശോ വളരെ വേദനയോടുകൂടി വിശുദ്ധയോട് പറയുന്നൊരു കാര്യമുണ്ട്. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാമത്തെ പാരഗ്രാഫ് ഈശോ പറഞ്ഞു, ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അങ്ങനെ അവർ കരുണയുടെ സിംഹാസനത്തെ സമീപിക്കാൻ ഭയപ്പെടാതിരിക്കട്ടെ. പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ മടുപ്പ് തോന്നരുത്. അവരുടെ ആത്മാക്കൾ എൻ്റെ ഹൃദയത്തിന് എത്ര വലിയ ഭാരമാണ് നീ മനസ്സിലാക്കുക. മരണതുല്യമായ ഈ സഹനത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കുക. Hallelujah, hallelujah.
Hallelujah, hallelujah,
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നമ്മുടെ ആത്മീയവും ഭൗതികവുമായ നിയമങ്ങൾക്ക് വേണ്ടി രാവ് പകൽ വ്യത്യാസമില്ലാതെ ദൈവസന്നിധി നമ്മൾ നിലവിളിക്കുന്നവരാണ്. എന്നാൽ ദൈവമക്കളോട് ദൈവമായ കർത്താവ് നിലവിളിക്കുകയാണ്, മരണകരമായ ഈ സഹനത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കുക, എനിക്ക് വേണ്ടി ആത്മാക്കളെ നൽകുക എന്ന്. ഹല്ലേലൂയ.
hallelujah,
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് കരങ്ങളൊന്ന് കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉയർത്തി പ്രാർത്ഥന വഴിയും പ്രവർത്തന വഴിയും പരിഹാര ജീവിതം വഴിയും നോമ്പും ഉപവാസവും പ്രാർത്ഥനയും വഴി ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടുവാൻ, സ്വന്തം ആത്മാവിനെ ഈശോയ്ക്ക് വേണ്ടി ഒരുക്കുവാൻ, നമ്മളെ ഏൽപ്പിച്ച ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടുവാൻ, അതിനുള്ള വലിയൊരു കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് കരങ്ങൾ ഉയർത്തുക, കർത്താവിനെ സ്തുതിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ. കർത്താവേ, സ്വർഗ്ഗത്തിൽ നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ലല്ലോ. പത്രോസിനെയും പൗലോസിനെയും അഭിഷേകം ചെയ്ത കർത്താവ്, ലോകത്തിന്റെ വഴിയെ നടന്നവരെ തിരഞ്ഞെടുത്ത് അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി ഉപയോഗിച്ച കർത്താവ്, ഇന്ന് ലോകത്തിന്റെ വഴിയെ നടക്കുന്ന ഞങ്ങളെയും അവിടെ തിരഞ്ഞെടുക്കണമേ. നിത്യജീവനെ കുറിച്ച് മറന്ന് ഈ ലോകം മാത്രം ലക്ഷ്യമാക്കി നടക്കുന്ന ഞങ്ങളെയും അവിടെ തിരഞ്ഞെടുക്കണമേ കർത്താവ്. ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ കർത്താവ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആരാധിച്ചിടാം കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാ രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. ആരാധിച്ചിടാം കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാ രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്നിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം.
കർത്താവിൻ്റെ സന്നദ്ധിയിൽ ജീവിതത്തിൻ്റെ വലിയ ഭാരങ്ങളും മനസ്സിലെ ഉത്കണ്ഠകളുമായി വന്നിരിക്കുന്ന ഓരോ ദൈവമക്കളും ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ അർപ്പിക്കാനുള്ള എല്ലാ നിയോഗങ്ങളും ഈശോ സന്നിധിയിൽ കൊടുക്കാം. എൻ്റെ അടുക്ക് വരുന്നവരെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല എന്ന് പറഞ്ഞ കർത്താവ് ഈ സമയം ഓരോരുത്തരുടെ ജീവിതങ്ങളിലേക്ക് ഇടപെടുകയാണ്. രോഗികളോട് കരുണ കാണിക്കുന്ന കർത്താവ്, പാപത്തിൽ കഴിയുന്നവരെ പാപത്തിൻ്റെ ബന്ധത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദൈവം, മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം വഴിയടഞ്ഞ ജീവിതങ്ങളിൽ പുതിയ വഴികൾ തുറക്കുന്ന ദൈവം, ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ നമുക്ക് കൊടുക്കാം. എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച് എനിക്ക് വേണ്ടി ദാഹിക്കുന്നു എന്ന് കുരിശിൽ നിന്ന് നിലവിളിച്ച ഈശോയുടെ സന്നിധിയിലാണല്ലോ ആയിരിക്കുന്നത്. കരങ്ങൾ ഉയർത്തി നമ്മളെ തന്നെ ഈശോ സന്നിധിയിലേക്ക് കൊടുത്തു നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ രോഗികൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേക ആവശ്യങ്ങളുമായി അങ്ങയുടെ സന്നിധിയിൽ വന്ന് ഇപ്പോൾ ടെലിവിഷനിലും കമ്പ്യൂട്ടറിന് മുമ്പിലും മൊബൈലിലും ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ കൃപയാ നിറയ്ക്കണമേ. ഓരോരുത്തരെ സ്നേഹിക്കുന്ന കർത്താവെ, ഓരോരുത്തരേക്കും വേണ്ടി ദാഹിക്കുന്ന കർത്താവെ, അങ്ങയുടെ സന്നിധി ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ സമർപ്പിക്കുന്നു. Hallelujah, hallelujah. കരങ്ങളൊന്ന് ഹൃദയത്തോട് ചേർത്ത് ഈശോയുടെ സന്നിധിയിൽ നമ്മുടെ ജീവിതങ്ങൾ നമുക്ക് തുറക്കാം. യോഹന്നാൻ സുവിശേഷത്തിൽ വചനം പഠിപ്പിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു എന്ന് കുരിശിൽ കിടന്ന് നിലവിളിച്ച ഈശോ ഇന്ന് ഈശോ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ ഭൂമിയിൽ മറ്റെല്ലാ വസ്തുക്കളെക്കാൾ ഉപരിയായി ഈശോ സ്നേഹിക്കുന്നത് ഓരോ വ്യക്തികളെയുമാണല്ലോ. നഷ്ടപ്പെട്ട ഒരാടിന് വേണ്ടി തൊണ്ണൂറ്റൊമ്പത് ആടിനെയും മരുഭൂമി വിട്ടിട്ട് കാണാതെ പോകുന്നതിനെ അന്വേഷിച്ച് പോകുന്ന ഈശോ ഈ സമയം ഈശോ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ദാഹിക്കുകയാണ്. ഓരോരുത്തരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ദാഹിക്കുകയാണ്. ഓരോരുത്തരെ ആത്മാവിനോട് ഈശോ ദാഹിക്കുകയാണ്. ഹൃദയം കൊണ്ട് ഈശോയുടെ തന്നെ നമുക്ക് വ്യാപരിക്കുക.
എനിക്കു വേണ്ടത് നിന്നെയാണു മകനേ, എനിക്കു ദാഹം നിന്നിൽ വന്നു വാഴാൻ.
യേശുനാഥൻ അരുളിടുന്നു, നിനക്കു പകരം കാഴ്ചദ്രവ്യം മതിയാവില്ലെന്നോർക്കൂ. എനിക്കു വേണ്ടത് നിന്നെയാണു മകളെ, എനിക്കു ദാഹം നിന്നിൽ വന്നു വാഴാ. യേശുനാഥൻ അരുളിടുന്നു, നിനക്കു പകരം കാഴ്ചദ്രവ്യം മതിയാവില്ലെന്നോർക്കൂ. എനിക്കു വേണ്ടത് നിന്നെയാണു മകനേ, എനിക്കു ദാഹം നിന്നിൽ വന്നു വാഴാ. യേശുനാഥൻ അരുളിടുന്നു, നിനക്കു പകരം കാഴ്ചദ്രവ്യം മതിയാകില്ലെന്നോർക്കൂ.
അവിശ്വസ്തരുടെ മുറിവുകൾ ഉണക്കുകയും വീണവരെ ഉയർത്തുകയും ചെയ്യുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ കുറവുകളും പോരായ്മകളുമാകുന്ന ഭാണ്ഡക്കെട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം. നമ്മളെക്കാൾ കൂടുതൽ നമ്മുടെ കഴിഞ്ഞ കാലം അറിയുന്ന ദൈവം, നമ്മളെക്കാൾ കൂടുതൽ നമ്മുടെ ഹൃദയ വിചാരങ്ങളെ അറിയുന്ന കർത്താവ്, അവിടുന്ന് പൊറുക്കാൻ സന്നദ്ധനാണ്, അവിടുന്ന് മറക്കാൻ സന്നദ്ധനാണ്, അവിടുന്ന് വീണ്ടും കൃപ നൽകാൻ സന്നദ്ധനാണ്. അവിടുത്തെ സന്നിധിയിലേക്ക് നമ്മൾ വരണമെന്ന് മാത്രം, അവിടുത്തെ സന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തുന്നത് മാത്രം. ഈ സമയം നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന്റെ സന്നിധിയിലേക്ക് കൊടുത്തുകൊണ്ട് കരങ്ങൾ ഉയർത്തി ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുന്ന ഈ സമയത്ത് മനസ്സ് തുറന്ന് എല്ലാവരും സ്തുതിക്കുക, പാപവഴികൾ ഉപേക്ഷിക്കുക, ഈശോയെ സ്നേഹിക്കുക, ഇനിയുള്ള കാലഘട്ടം ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുക. കർത്താവിന്റെ സന്നിധിയിൽ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക. Hallelujah, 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 hallelujah. ഈശോയെ, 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 ഈശോയെ. ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവ്, രോഗികളെ അനുഗ്രഹിക്കുന്നു, വ്യത്യസ്ത പ്രാർത്ഥനാ നിയോഗവുമായി ഈ ശുശ്രൂഷ പങ്കെടുത്ത് അനുഗ്രഹിക്കുന്നു. ആത്മീയ മേഖലയിലും ഭൗതികമേഖലയിലും കർത്താവെ കൃപ ചൊരിയണമേ. പഠിക്കുന്ന വിദ്യാർത്ഥികളോട് ആശീർവദിക്കണമേ. ആത്മീയ ശുശ്രൂഷകളെ കർത്താവെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുനാഥൻ അരുളിടുന്നു, നിനക്കു പകരം കാഴ്ചദ്രവ്യം മതിയാകില്ലെന്നോർക്കൂ.